അദ്ദേഹം ഇപ്പോൾ നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്.
ഷൈൻ ടോം ചാക്കോ പോലീസ് സ്റ്റേഷനിൽ വന്നത് കേട്ടോ.
പുറത്ത് വലിയ മാധ്യമ പട തന്നെയുണ്ട്. അദ്ദേഹം സ്വാഭാവികം 10 മണിക്കാണ് ഈ ചോദ്യം ചെയ്യലായി അവിടെ ഹാജരായത്. അതിനുശേഷം സ്വാഭാവികമായും കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സമയം നൽകും. അതിനുശേഷമായിരിക്കും സ്വാഭാവികമായും അദ്ദേഹത്തെ
സ്വാഭാവികം സ്വാഭാവികം തന്നെ. ആ ആയിരം സ്വാഭാവികം പറഞ്ഞവൻ അത് പോട്ട്. പിന്നെ ഞാൻ നോക്കിയതല്ല, അനുസരണയുള്ള കുട്ടിയെ പോലെ ഒന്നാം ക്ലാസ്സിലെ കൊണ്ട് പിള്ളേരെ ഇരുത്തൂലേ, അത് കണക്ക് ഇരിക്കണടാ. ഓ കസേരയുടെ മുകളിൽ കയറണ്ട, ഫോണെടുത്ത് എറിയണ്ട, മുണ്ട് നോക്കി കാണിക്കണ്ട, തലകുത്തനെ ചാടണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ ചുമ്മാ ഇത്രയേ ഉള്ളൂ. പിള്ളേരൊക്കെ മറ്റേ ഞാൻ പറയില്ല, ഒന്നാം ക്ലാസ്സിൽ പിള്ളേരെ കൊണ്ടിരുത്തൂലേ ചില പിള്ളേർ കരയൊന്നുമില്ല, ഇങ്ങനെ തേടിച്ചിരിക്കും. എന്തിനാണ് ഇവിടെ സംഭവിക്കാൻ പറയുന്നത്? എടാ, നിന്റെ ഉള്ളിൽ കിടന്ന സാധനങ്ങളാണ് ഈ തലകുത്തി ചാടിയത്, കൊഞ്ഞനം കുത്തിയത്, ഫോണ് പൊക്കി ഇറങ്ങിയത് ഒക്കെ തലയ്ക്കകത്ത ആളുകൾക്കുള്ളവർക്ക് മനസ്സിലാവും. അപ്പം നീ എന്നെ വന്ന് സമ്മതിക്കേണ്ടി വന്നു. എന്തിനാണ് ഗതികേട്? ഞാൻ മനസ്സിലാക്കുന്നത് ഇവന് സിനിമാ ഫീൽഡിൽ തന്നെ നല്ല രീതിയിൽ പാരകൾ വന്നിട്ടുണ്ട്. കാരണം ഇവന്റെ സ്വഭാവം, ഈ പെരുമാറ്റം കാരണം ആൾക്കാർ മൊത്തം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ വന്ന പണിയാവാനാണ് സാധ്യത. ഇത് അത് കടുപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം മറ്റേ കൊച്ച് പേര് പറയരുതെന്ന് പറഞ്ഞിട്ട് ആ പേര് വെളി വന്നു. ഇവനെ തൂക്കി അകത്തിട്ടു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ബ്ലഡിലൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്താൽ കാണാം. സമ്മതിച്ചേ പറ്റും. അവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തിനാണ് അവൻ എന്തിനൊക്കെയാണ് കഴിക്കണതെന്ന്. എല്ലാമൊന്നും അല്ല കേട്ടാ, കൊഴുക്കട്ടയും പപ്സൊന്നുമല്ല. ആ ലഹരി ഉപയോഗം സമ്മതിച്ച് ഷൈൻ ടോം ചാക്കോ. മെത്താംഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ട്. രണ്ടെണ്ണം സമ്മതിച്ചിട്ടു. ഇത് കിട്ടണവന് ഇത്രയും കഴിക്കണമെന്ന് ഈ സിനിമാ ഫീൽഡിൽ നിങ്ങൾ ഇത് മാത്രമേ കഴിക്കുകയുള്ളൂ, അതൊന്നുമില്ല. കനത്ത സാധനങ്ങളൊക്കെ കഴിക്കണമെന്ന് തന്നെ നമുക്ക് ഇവന്റെ പെരുമാറ്റം പലതിലും കാണുമ്പോൾ അറിയാം. മറ്റെന്ത് ഒരു ചിലർ പറഞ്ഞു മുരളി അനശ്വര നടൻ മുരളിക്ക് പകരം വയ്ക്കാവുന്ന നടനാണ്. ഇവന്റെ ഒരു അഭിനയ രംഗങ്ങളിൽ എനിക്ക് തോന്നില്ല. ഏറെ സിനിമകളിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്ന് കരുതി നടൻ മുരളിയെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു നടനൊന്നും എനിക്ക് ഇതൊക്കെ എന്ത് ഇവന്റെ യാതൊരു സിനിമ വേണമെന്നൊക്കെ പറയണമെന്ന് അറിഞ്ഞൂടാ. ഇപ്പം അവസാനം അഭിനയിച്ച സിനിമകളിലൊക്കെ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന കോപ്രായങ്ങൾ അതേ ഡയലോഗ് ഡെലിവറിയാണ് ഇവൻ സിനിമയിലും കാണിക്കുന്നത്. ഇതൊക്കെ തലയ്ക്കകത്ത ആളുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഇതൊക്കെ പിടിച്ചപ്പോൾ എന്താണ്, ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഒന്നും സംഭവിക്കാൻ പോണില്ല. ഈ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പേരിനൊക്കെ വിടുമായിരിക്കും, ഒതുക്കി വിടും. അല്ലാതെ ഒരു ഒന്നും വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ സംഘടനയിലും വല്ല വിലക്കോ ഉളുക്കോ നടക്കുമെന്നല്ലാതെ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. അവൻ കച്ചവടവും നടത്തിയിട്ടില്ല. ഇത് ഉപയോഗിച്ചോ സംഭവിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും പിഴയോ ചെറിയ ശിക്ഷയോ വല്ലതും കാണുമെന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അതത്രയൊക്കെ ഉണ്ട്. മറ്റേ കൊച്ചും കേസൊന്നും ഇല്ല. ഇവ നന്നായാൽ മതി, നന്നായതായിട്ട് അറിഞ്ഞാൽ മതി എന്നൊക്കെ മതി ആ കുട്ടിയും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എന്തിന് പറയും. പിന്നെ ഇനി പറയാനുള്ള ഇവനെ തന്തയും സഹോദരൻ നല്ല ഒന്ന് രസ്യം കവളി പടൽ വെട്ടി നടുക്കൂടെ വരെയാണ് ഇങ്ങനെ അടിക്കുമ്പോൾ പ്ലക്ക് പ്ലക്കനെ കേൾക്കണം. അമ്മാതിരി അടി കൊടുക്കേണ്ട ഐറ്റങ്ങളാണ് ഇവരുടെ തന്തയും സഹോദരനും. എന്തൊക്കെ മുറയാണോ അതിരുന്ന് പ്രതികരിച്ചത്. ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്, കുറേ നാളായില്ലേ സിനിമയ്ക്കകത്ത് കണ്ടോളാന്ന് പറഞ്ഞു നിർത്തേ. പിന്നെ ചേട്ടാ ഓടാതിരി എന്ന് ചോദിച്ച സഹോദരൻ അതുള്ള സീനത്ത് ഓടിച്ചെങ്കിൽ കുറച്ചുകൂടെ മുമ്പേ നമുക്കറിയാമായിരുന്നു കാര്യങ്ങൾ. പിന്നെ ഇവന്റെയൊക്കെ വരുമാനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പൈസകൾ വരുമ്പോഴത്തേക്കും കുടുംബക്കാരും ഒക്കെ അവനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ആയി. അതായിരിക്കും കേസ്. പിന്നെ ഇതൊരു എന്താണ് മാതൃകാപരമായ ഒരു കിഴങ്ങ് സംഭവിക്കാൻ പോണില്ല എന്നുള്ളത് വാസ്തവമാണ്. അത് പണ്ടേ നമുക്കറിയാം. പിന്നെ അത്രയേ ഉള്ളൂ ഷൈൻ ടോം ചാക്കോ. ഇനി പുറത്തിറങ്ങിയിട്ട് എന്തിനൊക്കെ കാണിക്കണം ദൈവത്തിനറിയാം. പകത്തന്നെ അറിയുന്നുണ്ട്, അറിയാം കേട്ടോ. കാത്തിരിക്കണം. ഇവ ഇനി ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു ചാനലിൽ വരണത് കാണണം. ആ അച്ഛനൊക്കെ ഉള്ള കുട്ടിയെ പോലെ ഇരിക്കണേ നമ്മൾ കാണണം. ഓരോരുത്തന്മാരെ അവസ്ഥ ആലോചിച്ച്.